താലി ഭാഗം ഇരുപത്തിരണ്ട്. ഉച്ചയോടെ തന്നെ ഓഫീസിൽ പോയ രാജീവ് മടങ്ങിയെത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഭഗവതി മഠത്തിൽ തൻ്റെ മക്കൾ വന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ആ വീട്ടിലെല്ലാവരും. പാറുവും ഗായത്രിയും പുറത്തേക്ക് പോകാൻ നിന്നപ്പോഴാണ് രാജീവും ലക്ഷ്മിയും റെഡിയായി വന്നതും. ഗായത്രി അവരെ ഒന്ന് നോക്കി. അല്ല, നിങ്ങളിതെങ്ങോട്ടാ? ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെ. പിന്നീട് ഒട്ടും തന്നെ സമയം കളഞ്ഞില്ല. ഫാമിലിയായി തന്നെ പുറത്തേക്ക് പോകാമെന്ന് വെച്ച് അവർ യാത്ര തുടങ്ങി. ഹൈവേ ആയപ്പോഴേക്കും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത്യാവശ്യം ബ്ലോക്കെല്ലാം കഴിഞ്ഞവർ ബീച്ചിലെത്തി. കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒന്ന് സന്തോഷിച്ചിരുന്ന നിമിഷമായിരുന്നു അത്. എന്നാൽ ആ സന്തോഷങ്ങൾക്കെല്ലാം തിരശീലയിടാനായി തന്നെ അവരുടെ മുമ്പിലേക്ക് ശിവ ആരെയോ തല്ലുന്ന രംഗങ്ങളായിരുന്നു അവിടെയുള്ളവരെല്ലാം കണ്ടത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഗായത്രി പാറുവിൻ്റെ കണ്ണു പൊത്തുകയായിരുന്നു. ഒരുപക്ഷെ ആ കുഞ്ഞു മനസ്സ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ താങ്ങില്ല എന്ന് ഗായത്രിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. എന്തിനാ എൻ്റെ കണ്ണ് പൊത്തിപ്പിടിച്ചു വെച്ചിരിക്കുന്നത്? മാറ്റി ചേച്ചി കൈ. പാറു ഗായത്രിയുടെ കൈ മാറ്റാൻ പറയുന്നുണ്ടെങ്കിലും അവൾ അത് മാറ്റാൻ കൂട്ടാക്കിയില്ല. നമുക്കിവിടെ നിന്ന് മാറി അപ്പുറത്തെ സൈഡിൽ നിന്ന് കളിക്കാം, എന്തു പറയുന്നു നീ? ഉം. അവർ അടി നടക്കുന്നിടത്ത് നിന്നും കുറച്ച് അകലെയായി മാറി. ഇവനിത് ഇങ്ങനെ ആകത്തുള്ളൂ എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ മോളെ, ഇതൊന്നും കാര്യമാക്കണ്ട നീ. രാജീവ് പറഞ്ഞതിനൊന്നും തന്നെ അവൾ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. അവളുടെ മനസ്സിലും ഒരു വിഷമം ഉടലെടുത്തു. ഒരു നിമിഷത്തേക്ക് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് അവളുടെ കണ്ണുകൾ ഉടക്കി. എന്തുകൊണ്ടോ ആ കണ്ണുകളിപ്പോൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒഴുകിയിറങ്ങിയ തൻ്റെ കണ്ണുനീരിനെ വാശിയോടെ തന്നെ അവൾ തുടച്ചു നീക്കി. എത്രയൊക്കെ താൻ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലും തൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ ഇപ്പോഴും അവനൊരു സ്ഥാനമുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ചേച്ചി എന്തിനാ കരയുന്നേ? അതോ, അത് കണ്ണിലൊരു കരട് വീണതാ മോളെ. ആ കരട് എടുത്തു കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. വാശിയല്ലേ, ആരെ ജയിക്കാനാ മോളെ ഇനിയും? അവൻ നന്നാവാൻ പോകുന്നില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇനി നീ തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെയാണോ പോകുന്നത്? ഇല്ലച്ചാ, ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇനിയും ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു പേടിയുണ്ട് എൻ്റെ മനസ്സിൽ. ഗായത്രിയുടെ ഒരു ഉറച്ച തീരുമാനമായിരുന്നു ഇനി ശിവപ്രസാദത്തിലേക്ക് പോകില്ല എന്നത്. ആ സംസാരത്തിനൊടുവിൽ അവർ തിരിച്ച് ഭഗവതി മഠത്തിലേക്ക് പോയി. ശിവയ്ക്ക് രാവിലെ തന്നെ ഒരു കോൾ വന്ന് പുറത്തേക്ക് പോയതായിരുന്നു. ആരെയൊക്കെയോ കണ്ട് എന്തൊക്കെയോ കാര്യമായി സംസാരിച്ചു കഴിഞ്ഞ് മനസ്സൊന്ന് കൂളാക്കാൻ വേണ്ടിയാണ് ബീച്ചിലേക്ക് പോയത്. പാറു എൻ്റെ ആരാണ്? ഞാൻ എന്തിനാണ് ആ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ ആയത്? അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരച്ഛന് മകളോടുള്ള വികാരമാണല്ലോ എനിക്ക് ആ കുട്ടിയോട് തോന്നുന്നത്. എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നത്?
താനിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് പാറുവിനെ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഫീലിങ്സ് തൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. ഇനി ഇനി പാറു എൻ്റെ മോളാണോ? എന്തൊക്കെയാ ഞാൻ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? എന്താണ് മച്ചാനെ, കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ആളാകെ അങ്ങ് ഒതുങ്ങിയല്ലോ. ബീച്ചിന്റെ അങ്ങേ സൈഡിലായി തന്നെ ശിവയുടെ ഗ്യാങ്ങിലെ കുറച്ച് ആൾക്കാർ ഇരുന്ന് മദ്യപിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ശിവയെ അവരുടെ കണ്ണിലുടക്കിയത്. അതിലൊരാൾ എഴുന്നേറ്റ് ശിവയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചത്. അയാൾ ശിവയെ വിളിച്ചെങ്കിലും അവൻ ആ ലോകത്തെ അല്ലായിരുന്നു. ഹലോ ശിവ, ഇത് ഏത് ലോകത്താ നീ? അയാൾ അവനെ കുലുക്കി വിളിച്ചപ്പോഴാണ് അവൻ ബോധത്തിലേക്ക് വന്നത്. നീ നീ എന്താ ഇവിടെ? ചെറിയൊരു കൊട്ടേഷൻ ഉണ്ടടാ. എന്ത് കൊട്ടേഷൻ? നമ്മുടെ മിനിസ്റ്റർക്കിട്ടാ പണി. അവരുടെ തലപ്പത്ത് ഇരിക്കുന്നവർ തന്നെയാണ് കൊട്ടേഷൻ തന്നിരിക്കുന്നത്. അങ്ങനെയാണോ അപ്പോ കാര്യങ്ങൾ? അതേടാ. ശിവ അവിടെ ഇരിക്കുന്നത് കണ്ട് മറ്റുള്ളവരും അവിടേക്ക് വന്നു. എന്താണ് അളിയ, കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിള്ളേരെയൊക്കെ മറന്നു പോയോ നീ? ഞാൻ അങ്ങനെ ആരെയും മറക്കില്ല. ഒന്നുമില്ലെങ്കിലും അളിയൻ കല്യാണം കഴിച്ചു പോയത് കൊണ്ട് നന്നായി. അതെന്താ വേണു നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ കാരണം ഇപ്പോൾ പെൺപിള്ളേർക്ക് ക്ഷാമമില്ലെന്ന് പറഞ്ഞതാ. നീ ഒരു പെണ്ണിനെ നോട്ടമിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കാർക്കും അതിനെ ഒന്ന് കണി കാണാൻ പോലും കിട്ടില്ലല്ലോ. നീ അതുദ്ദേശിച്ചായിരുന്നു പറഞ്ഞതല്ലേ? അതേലോ. എന്തായാലും നീ ഹാപ്പിയല്ലേ? പുറത്തേക്ക് പൈസ കൊടുത്ത് പോകണ്ട, നല്ലൊരു എമണ്ടൻ ഐറ്റത്തിനെയല്ലേ കിട്ടിയത്. എന്താടാ നായി നീ ഇപ്പൊ പറഞ്ഞത്? അങ്ങനെയാണ് അവിടെ അടിയുണ്ടായത്. ആ സമയത്തായിരുന്നു ഗായത്രിയും ഫാമിലിയും ആ അടി കാണാൻ ഇടയായതും. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറഞ്ഞാൽ ഏതെങ്കിലും ആണുങ്ങൾക്ക് സഹിക്കാനാകുമോ? അതുപോലെ തന്നെ ശത്രുവിന്റെ മകളാണെങ്കിൽ പോലും അവളും ഒരു പെൺകുട്ടിയല്ലേ. കൂടാതെ ഇപ്പോൾ ശിവയുടെ വൈഫും. ബീച്ചിലെ തല്ല് കഴിഞ്ഞ് നേരെ ശിവപ്രസാദത്തിൽ വന്നപ്പോൾ ഗായത്രിയും പാറുവും അവിടെ ഇല്ലെന്നറിയാൻ കഴിഞ്ഞു. ശിവ നേരെ തന്നെ ഭഗവതി മഠത്തിലേക്കാണ് പോയത്. ശിവയുടെ കാലടികൾ അവിടെ എടുത്തു വെച്ചതും അവന് കഴിഞ്ഞുപോയ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മയിൽ വന്ന് പോയിക്കൊണ്ടേയിരുന്നു. ഫ്രണ്ട് ഡോർ ഓപ്പണായി കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൻ അകത്തേക്ക് കയറിയതും സോഫയിൽ ഇരുന്ന് കളിക്കുന്ന പാറുവിലേക്ക് അവന്റെ കണ്ണുകൾ ഉടക്കി. പാറു. പാറു തലപൊക്കി നോക്കിയതും ശിവയെ മുന്നിൽ കണ്ടപ്പോൾ ഓടിച്ചെന്ന് അവന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു അവൾ. എന്നോട് മിണ്ടണ്ട, ഞാൻ പിണക്കമാണ്. എന്നോടൊന്നും പറയാതെ അല്ലേ പാറു ഇങ്ങോട്ടേക്ക് വന്നത്? അതിന് ചേച്ചി എന്നോടൊന്നും പറഞ്ഞില്ല. ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് ഞാനും അറിയുന്നത്. പാറു ആരോടോ സംസാരിക്കുന്ന സൗണ്ട് കേട്ടുകൊണ്ടാണ് ഗായത്രി അവിടേക്ക് ചെല്ലുന്നത്. മോളെ, അമ്മ നിന്നെ പാല് കുടിക്കാൻ വിളിക്കുന്നുണ്ട്, അകത്തേക്ക് പോയേ. ശിവ ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞാനൊന്ന് സംസാരിക്കട്ടെ. ശിവ എവിടേക്കും പോകില്ല, നീ പോയി പാല് കുടിച്ചിട്ട് വാ. പോയി പാല് കുടിച്ചിട്ട് വാ.
ശിവ പറഞ്ഞപ്പോഴായിരുന്നു പാറു കിച്ചണിലേക്ക് പോയത്. ചെയ്തു തന്ന സഹായങ്ങൾക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്റെയും പാറുവിന്റെ ലൈഫിലേക്ക് നീ കടന്നു വരരുത്. ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കണം. എല്ലാം കേട്ടുകൊണ്ട് തന്നെയാണ് രാജീവ് അവിടേക്ക് വന്നത്. അല്ലെങ്കിൽ തന്നെ ഇവനോടൊക്കെ ആര് മര്യാദയ്ക്ക് സംസാരിക്കും മോളെ? അച്ഛാ, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. എന്തുകൊണ്ടോ ഗായത്രിക്ക് രാജീവ് അവനെ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അയാളൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയായിരുന്നു. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഓക്കെ, ഞാൻ ഒഴിഞ്ഞു പോയേക്കാം. നിന്നെ എനിക്ക് നല്ലതുപോലെ അറിയാം. നീ ഇങ്ങനെ പറയും. ഇതിനെതിരെയായി തന്നെയാണ് നീ ചെയ്യുന്നത്. നീയുമായി പാറു നല്ലതുപോലെ അടുക്കുന്നുണ്ട്. നീ കാരണം അവളെ ഞങ്ങൾക്ക് നഷ്ടമാകരുത്. ഞാൻ കാരണം ഇനി നിന്റെയും പാറുവിന്റെയും ലൈഫിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ശിവയെ അവിടെ ഉള്ളവർ ആരും തന്നെ കണ്ടിട്ടില്ല. പാറുവിന് ശിവയെ കാണാത്തതിൽ വിഷമം ചെറുതൊന്നുമല്ലായിരുന്നു ഉണ്ടായത്. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.